Hello guys, welcome back to another video. അപ്പോൾ ഇന്ന് എഗെയിൻ മൺഡേ, രണ്ട് ദിവസത്തെ ലീവിന് ശേഷം വീണ്ടും നമ്മുടെ സ്കൂൾ ഡ്യൂട്ടി ഇവിടെ സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സ് റെസിപ്പി പ്രത്യേകിച്ച് പറയാൻ മാത്രം ഒന്നുമില്ല. സോ എണീച്ചപ്പോൾ തന്നെ വേഗം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയ്ക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കണേ, അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. പിന്നെ അവിടെ ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. പൊതുവേ എല്ലാവിടെയും വെക്കുമെന്നറിയില്ല, പക്ഷേ ഇത്തിരി ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ള ഒരു കറിയാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം തക്കാളി ചമ്മന്തീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ആ പണി തുടങ്ങാൻ. കാരണം മിക്സി ഓട്ടിന്ന് വെച്ചാൽ മോൾ എണീക്കും. സോ ആദ്യം അതിനുള്ള പണികളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മോൾ എണീറ്റ ശേഷം മാത്രമേ ഞാൻ മിക്സി ഓണാക്കാറുള്ളൂ. സൗണ്ട് വന്നാൽ പുള്ളിക്കാരി എണീച്ച് കൂടെ വന്നിരിക്കും. അല്ലെങ്കിൽ തന്നെ ആറ് മണിക്ക് കൂടെ എണീച്ച് വരുന്ന ആളാണ്. സോ നമ്മൾ വേഗം ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഒതുക്കി വെച്ചിട്ട് വേണം പിന്നെ ആ കറിയുടെ സംഭവം റെഡിയാക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. നമ്മൾ ഈ ചീരയില്ലേ, ചുക്കിട്ട് ചീര എന്ന് പറയും, അതിൻ്റെ ആ പഴം വെച്ചിട്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കണേ. ചീര എത്രത്തോളം ആരോഗ്യത്തിന് നല്ലതാണോ അതുപോലെ തന്നെയാണ് ഈ പഴവും. ഇത് വെറുതെ തന്നെ കഴിക്കാം, പക്ഷേ ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതും വെച്ച കറി നമ്മൾ അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് മൊത്തം പഴുത്തതാണ്, ഒരുപാട് പഴുത്തതാണ്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പുള്ളിക്കാരി എണീറ്റു പുള്ളിക്കാരി എണീറ്റ് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി. സോ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ പരിപാടിയിൽ തുടങ്ങുകയാണ്. വേഗം തന്നെ തേങ്ങയൊക്കെ അരച്ചിട്ട് നമുക്ക് നമ്മുടെ കറിക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ അതാ എന്തെങ്കിലും അത്യാവശ്യം തിരക്കുള്ള സമയത്തായിരിക്കും ഈ പരിപാടിയൊക്കെ നടക്കുക. സിലിണ്ടർ കാലിയായി, അപ്പം ഞാൻ പുതിയ സിലിണ്ടർ മാറ്റുകയാണേ. ശരിക്കും പറഞ്ഞാൽ കല്യാണം വരെ ഈ പരിപാടീൻ്റെ അടുത്തൊന്നും പോകാത്ത ആളായിരുന്നു ഞാൻ. ഇപ്പം എല്ലാം ഒന്നൊന്നായിട്ട് പഴകി വരിക. പെൺകുട്ടികളാകുമ്പോൾ എല്ലാം പഴകണമല്ലോ. ആരുടെയും പെട്ടെന്ന് ഇപ്പോൾ തീർന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരെയും പോയി വിളിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. സ്വന്തമായിട്ട് തന്നെ എല്ലാം ചെയ്യാൻ പഠിക്കുന്നതും നല്ല കാര്യം തന്നെയാണ്. എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതാണ്. ഞാൻ ഒന്നിന് രണ്ട് പ്രാവശ്യം അത് അഴിച്ചിട്ടിട്ട് സ്മെല്ല് എന്തെങ്കിലും ഉണ്ടോയെന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യും, ഒരു സേഫ്റ്റിക്ക്. പിന്നീട് സ്മെല്ല് വന്നാൽ ബുദ്ധിമുട്ടല്ലേ. സോ നമ്മുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലല്ലേ. സോ നമ്മൾ വേഗം നമ്മുടെ കറിക്കുള്ള പരിപാടിയൊക്കെ റെഡിയാക്കാം. നോർമലി നമ്മൾ മീൻ കറിയും മുട്ടക്കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ്. തേങ്ങ അരച്ചൊഴിച്ച് അതിലേക്ക് പുളിവെള്ളവും കൂടി ഒഴിക്കുക. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും കൂടി ഇട്ട് മിക്സ് ആക്കുക. നോർമലി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം തന്നെ ഇതിനും ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. നമ്മളതിൽ നമ്മുടെ ചുക്കിടി പഴം മാത്രം ഇടുന്നു മാത്രം. സോ നമ്മളിവിടെ അരപ്പുകളൊക്കെ റെഡിയാക്കി എല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണം ആ പരിപാടിക്ക് നിൽക്കാൻ.
സോ നമുക്കിപ്പോൾ അടുപ്പിൽ പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചുക്കിട്ടി പഴം ഒന്നിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. അത് സെപ്പറേറ്റ് ആയിട്ടിട്ട് വാട്ടണം. ചിലവർ ഒന്നിച്ചിട്ട് വാട്ടും, പക്ഷെ ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് വാട്ടുന്നത്. പൊതുവെ ഞാൻ വെക്കുമ്പോഴൊക്കെ കൂടുതലും പച്ച പഴമാണ് കിട്ടാറ്. ഇത് ഒരുപാടും പഴുത്തതാണ്. സോ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നല്ല പർപ്പിൾ കളറായിരുന്നേ. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റും കൂടിയില്ല, രണ്ട് മിനിറ്റ് മതി, പെട്ടെന്നത് വാടി കിട്ടുന്നുണ്ട്. വാടി കിട്ടിയ ശേഷം നമ്മളതിനെ സ്മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്താൽ അതിൻ്റെ ആ ജ്യൂസൊക്കെ അങ്ങനെ പുറത്ത് വരും. നല്ലോണം സ്മാഷ് ചെയ്യുക, അപ്പോൾ നമുക്ക് കഴിക്കാനും ഈസി ആയിരിക്കും. നല്ലോണം സ്മാഷ് ചെയ്ത ശേഷം അതിൻ്റെ കളർ കണ്ടില്ല, നല്ലൊരു പർപ്പിൾ കളറാണ്. നമ്മൾ പച്ച കിട്ടുമെന്ന് വെച്ചാൽ ഈ കളറ് കിട്ടാറില്ല, പക്ഷെ പഴുത്തത് ഇതിൽ ഒരുപാടായതുകൊണ്ടാണ് ഈ കളറ് കിട്ടിയിരിക്കണത്. സോ നമുക്കിത് നന്നായി സ്മാഷ് ചെയ്ത ശേഷം നമ്മുടെ കൂട്ടിലേക്കിത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ആ പാത്രത്തിനെ ഒന്ന് കഴുകണം, ഇല്ലെങ്കിൽ അതങ്ങനെ വീണ്ടും അടിപ്പിടിച്ച് പോകും, ഒരു കരിഞ്ഞ സ്മെല്ല് വരും. സോ പാത്രത്തിനെ ഒന്ന് കഴുകിയ ശേഷം വീണ്ടും നമുക്ക് ഇത് കറിയൊന്ന് താളിച്ച് കൊടുക്കാം. നോർമലി നമ്മൾ താളിക്കുന്ന പോലെ ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഉലുവയിട്ട ശേഷം ഇതൊക്കെ കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി. സോ കിച്ചണിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി പോയി മോനെ വിളിച്ചു വിടാൻ പറഞ്ഞാൽ നോക്കുകയാണ്. സൺഡേ ആയാൽ പുള്ളിക്കാരൻ ഉറങ്ങാൻ ഒരു പത്ത് പത്തരയാവും. സോ അതുകൊണ്ട് അന്ന് കാലത്ത് എണീക്കാൻ എന്തായാലും വൈകും. വിളിച്ചാൽ മാത്രമേ ആൾ എണീക്കുള്ളൂ. സോ വേഗം വിളിച്ചു വിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്കൂളിലേക്ക് റെഡിയാക്കി വിടാം. യൂണിഫോമൊക്കെ പെട്ടെന്ന് മാറ്റി അവനൊക്കെ ഒന്ന് റെഡിയാക്കി വിട്ടിട്ട് വേണം അവൻ്റെ ലഞ്ച് ബോക്സ് ഒന്ന് പാക്ക് ചെയ്യാൻ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞ് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് പറഞ്ഞയച്ച് വിടണം. സോ നമുക്ക് lunch pack lunch box pack ചെയ്യാം. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ പ്രത്യേകിച്ച് പറഞ്ഞു തരണമെന്നൊന്നുമില്ല, ചൂട് ചോറാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇന്നത്തെ കറി, ആ കറിയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ കളറ് ആ പർപ്പിളുടെ കളറായതുകൊണ്ടാണ് കുറച്ച് ഡാർക്ക് കളറായിട്ട് ഫീൽ ആവുന്നത്. അതിലേക്ക് ഒരു ഉപ്പിലിട്ട നെല്ലിക്കയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് പയറ് മെഴുക് പുരട്ടി ഉണ്ടാക്കിയിരിക്കണേ, അതും കൂടി സെപ്പറേറ്റ് ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള ലഞ്ച് ബോക്സ്.
ഇനി നമുക്ക് സ്നാക്സ് ബോക്സിലേക്ക് ബ്രെഡാണ്. ഞാൻ ബ്രെഡ് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് കല്ലിലിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പം സ്നാക്സ് ബോക്സിലേക്ക് വെച്ച് കൊടുക്കണേ. രണ്ട് ബ്രെഡ് ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് പുറത്ത് കൊണ്ടുപോയി വെച്ചാൽ എല്ലാം റെഡിയാവും. അപ്പോൾ മോൻ അങ്ങനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷം മോളെയും കൂടി കുളിപ്പിച്ച് റെഡിയാക്കി കഴിഞ്ഞ ശേഷം ഞാനിവിടെ തുണികളൊക്കെ ഒന്ന് മാറ്റുകയാണേ. ബെഡ്ഷീറ്റൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മാറ്റും. കുട്ടിയുള്ളത് കൊണ്ട് എന്തായാലും നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ മാറ്റണം എന്നാണ്. പക്ഷെ അത്രയൊന്നും ചെയ്യാറില്ല. ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മാറ്റിയിട്ട് വാഷിങ്ങിലിടും. അപ്പോൾ എല്ലാം ഒന്ന് വാഷിങ്ങിനിട്ട ശേഷം നമുക്ക് വേറെ പണികളും കൂടി കുറച്ച് ബാക്കിയുണ്ട്. ബെഡ്ഷീറ്റൊക്കെ ഇടയ്ക്കൊന്ന് തട്ടി വിരിക്കാതെ, ഇടയ്ക്കെന്നല്ല കാലത്തും വൈകിട്ടത്തായിട്ട് തട്ടി വിരിച്ചില്ലെങ്കിൽ അതിൽ കിടക്കാനൊരു പൂതി ഉണ്ടാവില്ല. എനിക്കങ്ങനെയാണ്. കാലത്ത് ഉറങ്ങി എണീറ്റ ശേഷം അതൊന്ന് ശരിയാക്കി വിടും. അതുപോലെ രാത്രി ഉറങ്ങാൻ പോണ മുമ്പും അതിനൊന്ന് തട്ടി വിട്ടിട്ട് വേണം അതിൽ കിടക്കാൻ, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല എനിക്ക്. സോ എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് നമുക്ക് വാഷിങ്ങിലും കൂടി പോയി ഇടാം.
അപ്പോൾ എല്ലാം സെറ്റായി. നമ്മുടെ തുണികളൊക്കെ ഇവിടെ കുന്നുകൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പെറുക്കിയെടുത്ത് നമുക്ക് കൊണ്ടുപോയിട്ട് വാഷിങ്ങിനിടാം. വാഷിങ്ങിനിട്ടാൽ എങ്ങനെ ഒന്നൊന്നര മണിക്കൂർ അത് വാഷിങ്ങിൽ പിടിക്കും. ആ സമയം കൊണ്ട് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാം. ഏകദേശം ഒരു പത്ത് മണിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് റെസ്റ്റ് എടുക്കാൻ തുടങ്ങും. ഇതിൽ കാണുമ്പോൾ പെട്ടെന്ന് ഒരുപാട് വർക്കുള്ള പോലെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ പത്ത് മണി കഴിഞ്ഞാൽ അവിടെ വലിയ വർക്കൊന്നുമില്ല, മിണ്ടാതെ കിടക്കുക തന്നെയാണ് നമ്മുടെ വർക്ക്. സോ വേഗം തുണികളൊക്കെ കൂടി അടിച്ച് കൂട്ടി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് വാഷിങ്ങിൽ ഇടാം. ലിക്വിഡൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വാഷിങ്ങിലാക്കി കൊടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് ഡൺ. അപ്പോൾ മോളെയും കൂടി ഉറക്കി ഇനി നമുക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മിണ്ടാതെ അങ്ങനെ റെസ്റ്റ് എടുക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം. ബൈ.